വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി? ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോട്ടീസ് ഉണ്ട്, അങ്ങനെ ഇടരുതെന്ന്. എല്ലാ സ്ഥലത്തേക്കും അവിടെ ഇടരുത് എന്ന് പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ആരിട്ടാലും നടപടിയാണ്. നിങ്ങൾ എഴുതി കൊടുക്കും. ആരിട്ടാ ഇനി ഇത് ആവർത്തിക്കും. നടപടി വരുമ്പോ പഠിച്ചു. നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്. അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നതിന് ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്. അതൊരു.
K S R T C ബസിന് പിന്നാലെ എത്തി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മിന്നൽ പരിശോധന. തിരുവനന്തപുരത്ത് നിന്നും പത്തനാപുരത്തേക്ക് പോകുകയായിരുന്ന ഗണേഷ് കുമാർ ആയൂർ ടൗണിൽ എം സി റോഡിൽ വെച്ച് മന്ത്രിയുടെ വാഹനം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന K S R T C ബസിനെ തടഞ്ഞു നിർത്തുകയും മന്ത്രി വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി K S R T C ബസിൽ കയറി K S R T C ബസിന് മുന്നിൽ കൂട്ടിയിട്ടിരുന്ന മിനറൽ വാട്ടർ കുപ്പികളും മറ്റ് പ്ലാസ്റ്റിക്കും നീക്കം ചെയ്യാൻ കണ്ടക്ടറോടും ഡ്രൈവറോടും നിർദ്ദേശിച്ചു. പലതവണ K S R T C ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതും K S R T C M D ഇക്കാര്യത്തിൽ നോട്ടീസ് നൽകുകയും ആയിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ K S R T C ജീവനക്കാർ പാലിക്കാറില്ലെന്നും വാഹനം സൂക്ഷിക്കാത്ത ഇത്തരം ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ആർ എസ് സി എഴുന്നൂറ് എന്ന K S R T C ബസ്സാണ് മന്ത്രി തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. News desk, twenty vision news.